ഹായ്, ഞാൻ ഷിബു ജെയിംസ്. Saa Media P S സിയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. Last grade L D main പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ്ങിന് പല ജില്ലകളിലും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുക്കം ആളുകൾക്കാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. മറ്റുള്ള ആളുകൾക്ക് ഇനി മെസ്സേജ് വരുമോ, ഞങ്ങൾ ഇനിയും മെസ്സേജിനായി വെയിറ്റ് ചെയ്യണമോ എന്ന് ചോദിച്ചുകൊണ്ട് ധാരാളം ആളുകൾ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഒരു രണ്ടാം ഘട്ടം മെസ്സേജ് അയക്കൽ ഉണ്ടായിക്കൂടായികയില്ല. കാരണം ഏതാനും മാസങ്ങൾക്ക് മുൻപ് L P U P ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിലും ഇതുപോലെ സംഭവിച്ചിരുന്നു. ഏതാനും ചില ജില്ലകളിൽ മൂന്നാം ഘട്ടം മെസ്സേജ് വരുന്ന സാഹചര്യവും ഉണ്ടായി. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഒരു ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാം. തിരുവനന്തപുരം ജില്ലയിൽ സാധ്യതാ പട്ടികയുടെ ഷോർട്ട് ലിസ്റ്റിന്റെ മെയിൻ ലിസ്റ്റിൽ ആയിരം പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ ആയിരം പേരും, അങ്ങനെ രണ്ടായിരം പേരെയാണ് ഉൾപ്പെടുത്തുന്നത് എന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറോ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതോ ആൾക്ക് ആദ്യഘട്ടത്തിൽ മെസ്സേജ് അയക്കുകയും അതിൽ നിന്ന് ആയിരത്തി എണ്ണൂറോ അതിൽ താഴെയോ ആളുകളാണ് കൃത്യമായി റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നത് എങ്കിൽ അവരുദ്ദേശിക്കുന്ന രണ്ടായിരം പേരുടെ ലിസ്റ്റ് ഇടാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വരുമ്പോ വീണ്ടും ഇരുന്നൂറോ ഇരുന്നൂറ്റി അൻപതോ പേർക്ക് കൂടി മെസ്സേജ് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അതുകൊണ്ടാണ് രണ്ടാം ഘട്ടത്തിൽ ഒരു മെസ്സേജ് അയക്കൽ ഉണ്ടാകുന്നത്. എൽ പി യു പിയുടെ കാര്യത്തിൽ മിക്കവാറും ജില്ലകളിലും രണ്ടാം ഘട്ടത്തിൽ മെസ്സേജ് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. Last grade L D ആദ്യം മെസ്സേജ് വന്ന ജില്ലകളിലെല്ലാം അഞ്ചാം തീയതിയാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ്ങിന് കൊടുത്തിരിക്കുന്ന അവസാനത്തെ തീയതി. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ആ ജില്ലകളിൽ അടുത്ത ഘട്ടം മെസ്സേജ് വരാനുള്ള സാധ്യതയുണ്ട്. അത് പക്ഷേ വളരെ ചെറിയൊരു ശതമാനം ആളുകൾക്കേ വരികയുള്ളൂ. എന്നാലും അതിനൊരു സാധ്യത നമ്മുടെ മുന്നിലുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രണ്ടാം ഘട്ടം അല്ലെങ്കിൽ മൂന്നാം ഘട്ടം മെസ്സേജ് വന്നാലും ഒരു പരിധിക്കപ്പുറത്തേക്ക് ആളുകൾക്ക് ആ ലിസ്റ്റിനുള്ളിൽ കടന്നുകൂടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ട തയ്യാറെടുപ്പ് നിങ്ങൾ വളരെ കാര്യക്ഷമമായി തന്നെ നടത്തുക. ഇങ്ങനെ പറയുമ്പോ കേൾക്കുന്നവർക്ക് ഒരുപക്ഷെ ദേഷ്യം തോന്നാം. വീഡിയോയുടെ താഴെ വരുന്ന ചില കമന്റുകൾ കാണുമ്പോൾ അത് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. P S C cut off ഉയർത്തുന്നതിന് P S സിയെയോ കട്ട് ഓഫ് ഉയരുന്നു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ആളുകളെയോ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഒരു ലക്ഷം പേര് എഴുതുന്ന ഒരു പരീക്ഷയിൽ ആയിരം പേർക്ക് ജോലി കൊടുക്കാൻ സാധ്യതയുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന ആയിരം പേർ, അത് ആയിരം പേർ നൂറ് മാർക്ക് വാങ്ങിയാൽ കട്ട് ഓഫ് നൂറായിരിക്കും. അതില് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് പി എസ് സി വഴി ജോലി കരസ്ഥമാക്കാൻ പരിശ്രമിക്കുന്നവർ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങാൻ പരിശ്രമിക്കുക എന്നതാണ്. അതിനായി എല്ലാവരും പരിശ്രമിക്കുക. എല്ലാവർക്കും അതിന് കഴിയട്ടെ. ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ തീവ്രമായി നിങ്ങൾ പരിശ്രമിക്കുക. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.